Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. കടലക്കറി പല രീതിയിലുണ്ടാകാം. തേങ്ങ വറുത്തരച്ചുണ്ടാക്കാം, തേങ്ങ പച്ചയ്ക്ക് അരച്ചൊക്കെ ഉണ്ടാക്കും. ഇത് ഞാൻ തേങ്ങ ഇല്ലാതെയുള്ള ഒരു കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ ഇന്നലെ തലേദിവസം കുതിർത്തി വെച്ച കടല കഴുകിയെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി അരിഞ്ഞത്. കടലക്കറിക്ക് ഗ്യാസൊക്കെ വരാതിരിക്കാൻ ഇഞ്ചിയും വെളുത്തുള്ളി ഇടുന്നത് നല്ലതാണ്. പിന്നെ കൊഴുപ്പ് കിട്ടാനായിട്ട് ഞാനൊരു ഉരുളക്കിഴങ്ങ് ചേർക്കുന്നുണ്ട്. അത് വെന്തുടയുമ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ടേസ്റ്റും കിട്ടും, കറിക്ക് കൊഴുപ്പും കിട്ടും. ഒരു മീഡിയം സൈസ് സവാള സവാളയും ചേർക്കണം. രണ്ട് ഏലക്ക ചതച്ചത് ഞാൻ ചേർക്കുവാണ്. ഒരു പഴുത്ത തക്കാളി, രണ്ട് പച്ചമുളക്. പച്ചമുളകിന് അധികം എരിവില്ലാത്തതാണ്, അതുകൊണ്ടാണ് രണ്ടെണ്ണം ചേർത്തത്. പാകത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വെള്ളം, രണ്ട് കറിവേപ്പില. ഇത് കടല നമുക്ക് കുക്കറിൽ വെച്ച് വേവിക്കാം. ഒരു ഒരു നാല് വിസിൽ മതിയാവും. കടല വേവുമ്പോഴേക്കും നമുക്ക് ഉള്ളി വരട്ടിയെടുക്കാം. രണ്ട് ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തു വച്ചിട്ടുണ്ട്. അത് എണ്ണയ്ക്കകത്തേക്ക് ഇടാം. ഇത്തിരി കറിവേപ്പില ഇടാം. ഉള്ളിയെല്ലാം മൂത്തിട്ടുണ്ട്. അതിനകത്തേക്ക് രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇടാം. ഞാനിത് ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് ഇടുന്നത്, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. ഒരു ടീസ്പൂൺ സാധാരണ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി. ഞാനൊരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇതിനകത്തേക്ക് ഇടുവാണ്. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. പൊടികളൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത് കടല നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ ഒരു ഒരു ഇതിന് ഒരു തവി കടല എടുത്ത് മാറ്റി വെച്ചു. അതൊന്ന് അരച്ചെടുക്കാൻ, ഇച്ചിരി കടലക്കറിക്ക് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ്. ബാക്കിയുള്ളത് നമുക്കിതിനകത്തേക്ക് അരച്ച കടല നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. പാകത്തിന് വെള്ളവും ഉപ്പുമൊക്കെ ചേർത്തു. ഒരു തക്കാളി വെറുതെ ഇങ്ങനെ അരിഞ്ഞ് ഇതിനകത്ത് ഇടുന്നുണ്ട്. ഇതിങ്ങനെ അതിൻ്റെ ഭംഗിക്ക് നല്ല ഭംഗിക്ക് കിടക്കും, ടേസ്റ്റും ഉണ്ട്. ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഇതിനകത്ത് ഞാൻ ചേർക്കുകയാണ്. ഇത്തിരി മല്ലിയിലയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അത് ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി. ചിലർക്കൊന്നും മല്ലിയിലയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമില്ല. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ മല്ലിയിലയും കൂടെ ചേർത്തു. നല്ല കുറുകിയിട്ടുണ്ട്. നല്ല കടലക്കറിയാണ്. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്.